Hi friends, welcome to Vlogs with Raji. നല്ല മൊരിഞ്ഞ് ഗുണ്ട് ഗുണ്ടായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഉഴുന്ന് വടയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ, കാരണം ഇതിൽ ഞാൻ രണ്ട് മൂന്ന് ടിപ്സ് പറയുന്നുണ്ട്. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്ക് പോലും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ മെത്തേഡാണ് ഞാൻ ഇതിൽ കാണിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഈ ടിപ്സ് കറക്റ്റായിട്ട് കേട്ട് ലാസ്റ്റ് വരെ കണ്ട് നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി കഴിച്ചു നോക്കണേ. ഇപ്പോൾ ഒരു ഗ്ലാസ് ഉഴുന്ന് എടുത്തിട്ടുണ്ട്. നല്ല പുതിയ ഉഴുന്ന് തന്നെ വേണം. നിങ്ങൾ ഉഴുന്ന് വാങ്ങിച്ച് കുറേ ദിവസം വെച്ചിരുന്ന ആ ഉഴുന്ന് എടുത്തുണ്ടാക്കിയാൽ ശരിയാവില്ല, വട ശരിയായിട്ട് വരില്ല. അതുകൊണ്ട് ഉരുണ്ട ഉഴുന്നാണ് വേണ്ടത്. കുറച്ച് വലിപ്പമുള്ള ഉരുണ്ട ഉഴുന്ന് നോക്കി വാങ്ങുക. അത് ഒരു ഗ്ലാസ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഏത് ഗ്ലാസ്സിൽ അളക്കാന്ന് വെച്ചാൽ അത് ആ ഗ്ലാസ്സിൽ അളക്കാം. ഇപ്പോൾ ഒരു ഗ്ലാസ് ഒരു മണിക്കൂർ മാത്രം നമ്മൾ കുതിരാൻ വയ്ക്കുക. രണ്ട് മൂന്ന് തവണ നന്നായിട്ട് കഴുകി നല്ല നല്ല വെള്ളം ഒഴിച്ച് ഒരു മണിക്കൂർ കുതിർത്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ട നന്നായിട്ട് കുതിർന്ന് അത് ഒന്ന് പൊട്ടിച്ച് നോക്കുക, രണ്ടായിട്ട് പൊട്ടും. അതാണ് കുതിർന്ന ആ പാകം. ഇപ്പോൾ മിക്സി ജാറിലാണ് ഞാൻ അരച്ചത്. അപ്പോൾ എല്ലാവർക്കും ഗ്രൈൻഡർ ഉണ്ടാവില്ല. അപ്പോൾ ഒരു ഗ്ലാസ് ആയതുകൊണ്ട് നമുക്ക് മിക്സിയിൽ തന്നെ അരച്ചെടുക്കാം. കൂടുതലുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഗ്രൈൻഡറിൽ അരച്ചാൽ മതിയാവും. ഇപ്പോൾ ഞാനിത് ആദ്യം തന്നെ ഉഴുന്ന് വെള്ളമില്ലാതെ മിക്സി ജാറിൽ ചേർക്കുന്നുണ്ട്. നമ്മളിതിൽ സ്പൂണിൽ അളന്നാണ് ഞാൻ ഒഴിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് അളവ് അറിയാനായിട്ട് ആദ്യം നാല് സ്പൂൺ, ഞാൻ ചെറിയ സ്പൂണാണ് ടീസ്പൂൺ, നാല് ടീസ്പൂൺ വെള്ളം ഞാൻ ചേർക്കുന്നുണ്ട് അരയ്ക്കാൻ. നമ്മൾ ഒരുമിച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് അരയ്ക്കാൻ പാടില്ല. നാല് സ്പൂൺ അര ചേർത്ത് ഒന്ന് ചതച്ചെടുത്ത് പിന്നെ തികഞ്ഞില്ല. അപ്പോൾ രണ്ടാമത് നാല് സ്പൂണും കൂടി ഞാൻ വെള്ളം ചേർക്കുന്നുണ്ട്. ചേർത്ത് ഒന്നുകൂടി അരച്ചെടുക്കാം. ഇത് ഒന്ന് നന്നായിട്ട് അരഞ്ഞിട്ട് എന്നാൽ ചെറിയൊരു തരിതരിപ്പുണ്ട്. അപ്പം അത് നന്നായിട്ട് അരച്ചെടുക്കുക. നാല് സ്പൂണും കൂടി ചേർക്കുന്നുണ്ട്. ആകെ ഞാൻ പന്ത്രണ്ട് സ്പൂൺ വെള്ളം ചേർത്തിട്ടുണ്ട്. പന്ത്രണ്ട് ടീസ്പൂണാണ് വെള്ളം ചേർത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഉഴുന്നെടുക്കണ അനുസരിച്ച് വെള്ളം കൂടിയും കുറഞ്ഞിരിക്കും. ഇപ്പം ഇതേ കണ്ട ഇങ്ങനെ വരണം. നല്ല സോഫ്റ്റായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. തരി ഒട്ടും ഇല്ലാതെ ഇതുപോലെ നല്ല സോ വെണ്ണ പോലെ അരച്ചെടുക്കണം. ഇപ്പം വെള്ളം കൂടി പോവാതിരിക്കാനാണ് ഞാൻ സ്പൂണിൽ അളന്ന് ഒഴിച്ചത്. നമ്മൾ കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ ഒഴിച്ചാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. ഒരുമിച്ച് വെള്ളം ഒഴിച്ച് അരയ്ക്കാൻ പാടില്ല. ഇത് മുഴുവനായിട്ട് മിക്സി ജാറിൽ നിന്ന് എടുത്തു കഴിഞ്ഞു. അപ്പോൾ എടുത്ത് ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പാകം നമുക്ക് നോക്കാനായിട്ട് കുറച്ചെടുത്ത് ഒരു ചെറിയ ബൗളിൽ വെള്ളം എടുത്തിട്ട് അതിലിങ്ങനെ ഇട്ട് നോക്കുക. കണ്ട മേളിൽ ഇങ്ങനെ പൊങ്ങി നിൽക്കും. അതാണ് പാകം. നമുക്ക് ഉഴുന്ന് വടയ്ക്കുള്ള ഉഴുന്ന് അരച്ച പാകം നമ്മളിങ്ങനെ നോക്കിയാൽ മതി. വെള്ളത്തിലിട്ട് നോക്കുക, അടി പോവാതെ മേളിൽ നിൽക്കണം. അപ്പം ഇതിന് വേണ്ട ചേരുവകളൊക്കെ ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കുരുമുളകും ആവശ്യത്തിനുള്ള ഉപ്പ്, അര ടീസ്പൂൺ ഞാൻ ഉപ്പ് പൊടി ചേർത്തും. ഇപ്പോൾ ഒരു സവാള കട്ട് ചെയ്തത്, രണ്ട് പച്ചമുളക് ചെറുതായിട്ട് മുറിച്ച്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് മുറിച്ച് അതും കൂടി ചേർത്തിട്ടുണ്ട്. ഇത് മല്ലിയില അരിഞ്ഞ് കുറച്ച് ചേർക്കുന്നുണ്ട്. അപ്പം മല്ലിയില നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, അത് നിർബന്ധമില്ല. വേണം ഉണ്ടെങ്കിൽ അരിഞ്ഞ് ചേർത്താൽ അതിൻ്റെ ഒരു മണം നന്നായിരിക്കും. അപ്പോൾ കറിവേപ്പില ഇങ്ങനെ കൈ കൊണ്ട് നമുക്ക് കീറിയിടുക. അപ്പോൾ അതിൻ്റെ മണം കൂടി പെട്ടെന്ന് ആ മാവിൽ പിടിക്കും. ഇപ്പം എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി ഒരു സാധനം കൂടി ചേർക്കാണ്ട് ആദ്യം ഇത് നമ്മൾ ചേർത്തതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഉള്ളി സവാളയും ഉള്ളി ചേർത്തിട്ടില്ല, ഒരു സവാള ചെറിയ സവാളയാണ് ഞാൻ നന്നായിട്ട് ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞ് ചേർത്തത്. എല്ലാം ചെറുതായിട്ട് പൊടി തീരെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കാം. ഇഞ്ചി ഒരു അര ഇഞ്ച് കഷ്ണം മതിയാവും. ഇത് ഒരു ടീസ്പൂൺ അരിപ്പൊടിയാണ്. വറുത്ത അരിപ്പൊടിയോ വറുക്കാതെ അരിപ്പൊടിയോ ഏത് വേണമെങ്കിൽ ചേർക്കാം. ഒരു ടീസ്പൂൺ മാത്രം മതി അരിപ്പൊടി. അപ്പം അത് ചേർത്ത് ഒന്നുകൂടി ഞാൻ മിക്സ് ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് പോരെങ്കിൽ നിങ്ങൾക്ക് ഉപ്പ് പൊടി ആവശ്യത്തിന് ചേർക്കാം. അപ്പം നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ബീറ്റർ കൊണ്ട് അടിക്കുക ഒന്നും ആവശ്യമില്ല. ഇങ്ങനെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. നമ്മൾ നേരത്തെ തന്നെ മിക്സി ജാറിൽ നന്നായിട്ട് വെണ്ണ പോലെ അരച്ചെടുത്തതുകൊണ്ട് നല്ല സോഫ്റ്റായിരിക്കും ഉഴുന്ന് മാവ്. ഇപ്പോൾ കുറച്ച് വെള്ളം ബൗളിലെടുത്ത് കൈ നനച്ചിട്ട് ഇത് ഇങ്ങനെ മാവെടുത്ത് നന്നായിട്ട് ആദ്യം ഉരുളകളാക്കുക. എന്നിട്ട് സെൻറ്ററിൽ ഇങ്ങനെ ഹോൾ ചെയ്ത് എണ്ണയിൽ ഇത് ഇങ്ങനെ ഇടാം. പെട്ടെന്ന് വീഴും, കയ്യിലൊട്ടി പിടിക്കില്ല. അതിനാണ് ഈ വെള്ളം തൊടുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ഒരു കൈ കൊണ്ട് ഉരുട്ടിയിടാം. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്ക് ഒരു കൈ കൊണ്ട് ഉരുട്ടിയിടാൻ പറ്റില്ല. അപ്പോൾ അതിന് മറ്റേ കയ്യിൽ നമ്മൾ വെള്ളം നനച്ചിട്ട് ഉള്ളം കയ്യിൽ മാവെടുത്ത് ഉരുട്ടി വെക്കുക. എന്നിട്ട് ഇതുപോലെ ഹോൾ ചെയ്ത് നമ്മൾ ഈ കൈ കൊണ്ട് എടുത്ത് എണ്ണയിലിടാം. എന്താ പെട്ടെന്ന് വരും. നമ്മൾ അരയ്ക്കുന്ന പാകം കറക്റ്റാണെങ്കിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതെ ഈസി ആയിട്ട് നമുക്ക് വട ഉണ്ടാക്കാം. കയ്യിലെടുത്ത് നമ്മൾ ഇടുമ്പോൾ ഒട്ടിപ്പിടിക്കാതെ നല്ല വഴുവഴുപ്പുണ്ടാവണം. അതാണ് ഇതിൻ്റെ പാകം. ഉഴുന്ന് മാവ് നമ്മൾ മിക്സി ജാറിൽ അരച്ചെടുക്കും നല്ല സോഫ്റ്റായിട്ട് വഴുവഴുപ്പോടുകൂടി നമ്മൾ എടുക്കണം. അതിന് പറ്റിയ ഉഴുന്ന് നല്ല വലിപ്പമുള്ള ഉരുണ്ട ഉഴുന്നായിരിക്കണം, പുതിയ ഉഴുന്നായിരിക്കണം. അതിലേ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതേ എണ്ണ സൺഫ്ലവർ ഓയിൽ ചൂടാക്കാൻ വെച്ചു. പാകത്തിന് ചൂടായാൽ തന്നെ മാവ് എടുത്ത് കയ്യിലുരുട്ടി നമ്മൾ പരത്തി ഹോളിട്ട് കഴിഞ്ഞ് എണ്ണയിലിടുന്നുണ്ട്. നല്ല ടേസ്റ്റിയും നല്ല സോഫ്റ്റും നല്ല മൊരിഞ്ഞ ഉഴുന്ന് വടയാണ് ഉണ്ടാക്കുന്നത്. ഈസി ആയിട്ട് ഉണ്ടാക്കാം. നിങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർ പോലും ഇങ്ങനെ ഉണ്ടാക്കിയാൽ എല്ലാം കറക്റ്റായിട്ട് വരും. നിങ്ങൾ ഒരു കൈ കൊണ്ട് നിങ്ങൾക്കിങ്ങനെ ഇടാൻ അറിയില്ലെങ്കിൽ ഞാൻ നേരത്തെ കാണിച്ച പോലെ മറ്റേ കൈയുടെ ഉള്ളം കൈ നന്നായിട്ട് വിടർത്തി വയ്ക്കുക, വെള്ളം തൊട്ട് തുടയ്ക്കുക. എന്നിട്ട് നമ്മൾ ഉരുട്ടി കുറച്ച് മാവെടുത്ത് ഒരു കൈ കൊണ്ട് ഉരുട്ടി ആ കയ്യിൽ ഉള്ള ഉള്ളം കയ്യിൽ വെച്ച് നമ്മൾ ഒന്ന് സെൻറ്ററിൽ ഹോളിട്ട് ഈ കൈ കൊണ്ട് എടുത്ത് നമ്മൾ എണ്ണയിലിടുക. ഞാൻ കാണിച്ച ആ രീതിയിൽ നിങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നതാണ്.
ഇപ്പോൾ വേറെ അരിപ്പയിൽ ഇങ്ങനെ വേറെ ഇതിലൊക്കെ ഉണ്ടാക്കണവരുണ്ട്. ഇങ്ങനെ കൈ ഒറ്റ കൈ കൊണ്ട് ഉണ്ടാക്കാൻ അറിയാത്തവർ, പുതിയതായിട്ട് ഉണ്ടാക്കുന്നവർ അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഞാൻ വേറെ ചാനലിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് നമ്മൾ വെള്ളം കൂടിപ്പോകാതെ ഈ പാകത്തിന് നമ്മൾ അരച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ ഒരു കൈ കൊണ്ട് തന്നെ ഈസി ആയിട്ട് ഇങ്ങനെ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാവുന്നതാണ്. നല്ല സോഫ്റ്റും നല്ല മൊരിഞ്ഞ ഉഴുന്ന് വടയാണ്. ഇപ്പോൾ വൈകുന്നേരം ചായക്ക് സ്നാക്കായിട്ടോ അല്ലെ രാവിലെ ടിഫിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗുണ്ട് ഗുണ്ട് ഉഴുന്ന് വടയാണ്. കണ്ടോ? അപ്പോൾ ഒരു കൈ കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റില്ലെങ്കിൽ മറ്റേ ഉള്ളം കയ്യിൽ വെച്ച് പരത്തി നമ്മൾ ഹോളിട്ട് ഇതുപോലെ ഒന്ന് അധികം പരത്താൻ പാടില്ല, ഒന്ന് ഹോളിട്ട് കഴിഞ്ഞ് എണ്ണയിലിടാം. ഇപ്പോൾ ചൂടായ എണ്ണയിൽ ഓവറായിട്ട് ചൂ ഇങ്ങനെ പുകഞ്ഞ് വരരുത്, എണ്ണ മീഡിയം ചൂടിലായിരിക്കണം. തിരിച്ച് മറിച്ചിട്ട് നമ്മൾ ഒന്ന് കളർ മാറിയാൽ എടുക്കാം. വടയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് നല്ല ടേസ്റ്റിയും നല്ല മൊരിഞ്ഞ വടയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ ഈ ഉഴുന്ന് വട? എന്താ നല്ല റൗണ്ടായിട്ട് നല്ല ഹോളൊക്കെ വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ഉള്ളിൽ സോഫ്റ്റും പുറത്ത് നല്ല മൊരിഞ്ഞ ഉഴുന്ന് വടയാണ്. ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. സബ്സ്ക്രൈബ് ഇതുവരെ ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അപ്പം ഞാൻ ഈ ഒരു ഗ്ലാസ് ഉഴുന്നിൽ എനിക്ക് ഇത്രയും കിട്ടി. പതിമൂന്ന് ഉഴുന്ന് വട കിട്ടി ഒരു ഗ്ലാസ് ഉഴുന്ന് മാവിൽ. കണ്ട, നല്ല മൊരിഞ്ഞ ഉഴുന്ന് വട കണ്ട, പുറത്തെ സൗണ്ട് കേട്ടാ നിങ്ങൾ, നല്ല മൊരിഞ്ഞിരിക്കണേണ് പുറത്ത്, ഉള്ളിൽ അതുപോലെ നല്ല സോഫ്റ്റുമായിരിക്കുകയാണ്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ്, നല്ല മണവും ഉണ്ടായിരുന്നു. അപ്പം നിങ്ങളെല്ലാവരും ഈ മെത്തേഡിൽ ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. നിങ്ങൾ ഒരു തവണ ഉണ്ടാക്കിയാൽ പിന്നെയും പിന്നെയും ഇതേപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിക്കാൻ തോന്നും. വട കുറച്ചുകൂടി വലിപ്പം വേണമെങ്കിൽ നമ്മൾ കുറച്ചുകൂടി മാവ് കൂടുതലെടുത്താൽ മതിയാവും. അപ്പോൾ ഒരു ഗ്ലാസ് ഉഴുന്നിൽ പന്ത്രണ്ട് വട കിട്ടും. അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.